ചേർത്തല തിരുനെല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊന്നാമത് വാർഷികാഘോഷം ശംഖൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനെല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷമാണ് ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്കൂളിലെ പ്രതിഭകളായ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ പ്രതിഭകളായി ഇന്ന് നിലനിൽക്കുന്ന ഓരോ വിദ്യാർത്ഥികളെയും ആദരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശംഖൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഈ PROGRAM സംഘടിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ അരൂർ എം എൽ എ ദലീമ ജോജുവാണ്. വിശിഷ്ട അതിഥിയായി എത്തിച്ചേരുന്നത് സാജൻ പള്ളുരുത്തി, പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. കൂടാതെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പി എസ് ഷാജി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ഈ പ്രതിഭകളെ ആദരിക്കുന്നത് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ശ്രീ വി കെ രാജുവാണ് നിർവഹിക്കുന്നത്. ഏതാണ്ട് എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും അത് അഭ്യുദയകാംക്ഷികളായി സ്കൂളിനോടൊട്ട് നിൽക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് ഈ PROGRAM കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന പരിപാടിയിൽ പ്രിൻസിപ്പാൾ മഞ്ജു എസ് സ്വാഗതം പറയും. ചേനം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് അധ്യക്ഷനാകുന്ന ചടങ്ങിൽ അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്യും. സിനിമാ സീരിയൽ താരം സാജൻ പള്ളൂരുത്തി വിശിഷ്ടാതിഥിയാകും. തുടർന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പ്രതിഭകളെ ആദരിക്കും. Staff secretary Tittu Jose, Ajeesh M, S M C chairman Dileep Kumar D, P G Ramanan, D Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.